ബഹുമാനമുള്ള സഹോദരങ്ങളെ, അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് പോരിശകളും ഒരുപാട് സന്തോഷങ്ങളൊക്കെ പരിശുദ്ധമായ മുഹറത്തിലൂടെ കടന്നുപോയതാണ്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, വസല്ലമ തങ്ങളുടെ ഒരുപാട് പോരിശങ്ങളും ഒരുപാട് സന്തോഷങ്ങളൊക്കെ പരിശുദ്ധമായ മുഹറത്തിലൂടെ കടന്നുപോയതാണ്.
പരിശുദ്ധമായ ഈമാനിന്റെ മാധുര്യങ്ങളിലൂടെ നമ്മളെല്ലാവരും മുന്നോട്ട് കടന്നുപോയവരാണ്.
പരിശുദ്ധമായ മാധുര്യങ്ങളിലൂടെ കടന്നുപോയവരാണ്.
ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് ആനുകൂല്യങ്ങളെല്ലാം നടന്നുപോയിട്ടുള്ള പരിശുദ്ധമായ ഒരു മാസമാണ് പരിശുദ്ധമായ മുഹറം എന്ന് പറയുന്നത്.
സന്തോഷങ്ങളും ഒരുപാട് പോയിട്ടുള്ള ശുദ്ധമായ മാസമാണ് ശുദ്ധമായ മുഹറം എന്ന് പറയുന്നത്.
ഒരുപാട് പ്രതിഫലങ്ങൾ നടന്നുപോയതാണ്.
ഒരുപാട് പ്രതിഫലങ്ങൾ നടന്നുപോയതാണ്.
നമുക്കറിയാമല്ലോ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങൾ, മുഹറത്തിൽ നടന്നുപോയ ഒരുപാട് കാര്യങ്ങൾ.
നമുക്കറിയാമല്ലോ, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങൾ, മുഹറത്തിൽ നടന്നുപോയ ഒരുപാട് കാര്യങ്ങൾ.
ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത് ഈ പരിശുദ്ധമായ ഈ ഉള്ള മുഹറത്തിലാണ്.
ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത് ഈ പരിശുദ്ധമായ മുഹറത്തിലാണ്.
ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ തൗബയെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചതും ഈ പരിശുദ്ധമായ പവിത്രമായ ഈ മുഹറം പത്തിലാണ്.
ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തൗബയെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചതും പരിശുദ്ധമായ പവിത്രമായ ഈ മുഹറം പത്തിലാണ്.
ഇദ്രീസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ച ദിവസവും ഈ ദിവസമാണ്.
നബി അലൈഹി സ്വലാത്തു വസ്സലാമെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തിലേക്ക് പ്രവേശിപ്പിച്ച ദിവസവും ഈ ദിവസമാണ്.
മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം, ആ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ കപ്പലിൽ കയറിയ ദിവസം ഇതാണ്.
മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കപ്പലിൽ കയറിയ ദിവസം ഇതാണ്.
ഇബ്രാഹിം നബിയെ തീയിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്, യാക്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കണ്ണിന്റെ കാഴ്ച കിട്ടിയത്, അതുപോലെ തന്നെ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജയിലിൽ നിന്ന് മോചിതനാക്കിയത്, സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് ലോക അധികാരം കിട്ടിയിട്ടുള്ളത്, അയ്യൂബ് നബിയുടെ രോഗശമനത്തിന്റെ ദിവസം മുഹറം പത്തിലാണ്.
ഇബ്രാഹിം നബിയെ തീയിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്, യാഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കണ്ണിന്റെ കാഴ്ച കിട്ടിയത്, അതുപോലെ തന്നെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്ന് മോചിതനാക്കിയത്, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ലോക അധികാരം കിട്ടിയിട്ടുള്ളത്, രോഗശമനത്തിന്റെ ദിവസം മുഹറം പത്തിലാണ്.
ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്തേക്ക് ഉയർത്തിയിട്ടുള്ള ദിവസം ഇതാണ്.
ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്തേക്ക് ഉയർത്തിയിട്ടുള്ള ദിവസം ഇതാണ്.
യൂനുസ് നബിയെ തിമിംഗലത്തിന്റെ വയറ്റിൽ നിന്ന് അള്ളാഹു തആല രക്ഷപ്പെടുത്തിയത് ഈ പരിശുദ്ധമാക്കപ്പെട്ട ദിവസത്തിലാണ്.
യൂനുസ് നബിയെ തിമിംഗലത്തിന്റെ വയറ്റിൽ നിന്ന് അല്ലാഹു തആല രക്ഷപ്പെടുത്തിയത് പരിശുദ്ധമാക്കപ്പെട്ട ദിവസത്തിലാണ്.
ദാവൂദ് നബിക്ക് പാപമോചനം നൽകിയിട്ടുള്ള ദിവസം ഈ മുഹറം പത്തിലാണ്.
ദാവൂദ് നബിക്ക് പാപമോചനം നൽകിയിട്ടുള്ള ദിവസം ഈ മുഹറം പത്തിലാണ്.
അതുപോലെ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കടൽ പിളർത്തിയിട്ട് ഫിർഔനിൽ നിന്നും രക്ഷപ്പെട്ടത് രക്ഷപ്പെടുത്തിയത് ഈ പരിശുദ്ധമാക്കപ്പെട്ട ദിവസത്തിലാണ്.
അതുപോലെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കടൽ പിളർത്തിയിട്ട് ഫിർഔനിൽ നിന്നും രക്ഷപ്പെട്ടത് രക്ഷപ്പെടുത്തിയത് ഈ പരിശുദ്ധമാക്കപ്പെട്ട ദിവസത്തിലാണ്.
മൂസാ നബിക്ക് പരിശുദ്ധമായ തൗറാത്ത് എന്ന് പറയുന്ന ഗ്രന്ഥത്തെ ഇറക്കപ്പെട്ടതും ഈ മുഹറം പത്തിലാണ്.
മൂസാ നബിക്ക് പരിശുദ്ധമായ തൗറാത്ത് എന്ന് പറയുന്ന ഗ്രന്ഥത്തെ ഇറക്കപ്പെട്ടതും ഈ മുഹറം പത്തിലാണ്. അത് മാത്രമല്ല, ഖിയാമത്ത് നാൾ സംഭവിക്കുന്ന ദിവസവും നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു ഖിയാമത്ത് നാൾ.
അതുമാത്രമല്ല, ഖിയാമത്ത് നാൾ സംഭവിക്കുന്ന ദിവസവും നമ്മളെല്ലാവരും കാത്തിരിക്കുന്നൊരു ദിവസമുണ്ട്, ഖിയാമത്ത് നാള്. ഫഇദാ നുഫിഖ ഫിസ്സൂരി ഉഖ്റാ, അള്ളാഹുവിന്റെ ഓരോ ഓത്തിലും അള്ളാഹുവെ ഓരോ അടയാളങ്ങൾ ഓരോന്നുണ്ടാവുകയാണ്.
ഓരോ ഓത്തിലും ഓരോ അടയാളങ്ങൾ ഓരോന്നുണ്ടാവുകയാണ്.
എന്നാൽ ഖിയാമത്ത് നാൾ സംഭവിക്കുന്ന ദിവസവും ഈ മുഹറം പത്തിലാണ്.
എന്നാൽ ഖിയാമത്ത് നാൾ സംഭവിക്കുന്ന ദിവസവും ഈ മുഹറം പത്തിലാണ്.
മഹാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ മാലാഖമാരിൽ ഏറ്റവും ആദ്യത്തെ മാലാഖ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു പടച്ചതും ഈ ഉള്ള മുഹറം പത്തിലാണ്.
മഹാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ മാലാഖമാർ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ അല്ലാഹു പടച്ചതും ഉള്ള മുഹറം പത്തിലാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിനെ ഈ ദുനിയാവിന്റെ സന്തോഷത്തിലേക്ക് സൃഷ്ടിക്കുന്നതിന്റെ ആദ്യ ദിവസം പരിശുദ്ധമായ മുഹറം പത്തിലാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിനെ ഈ ദുനിയാവിന്റെ സന്തോഷത്തിലേക്ക് സൃഷ്ടിക്കുന്നതിന്റെ ആദ്യ ദിവസം പരിശുദ്ധമായ മുഹറം പത്തിലാണ്.
ഭൂമിയിൽ ആദ്യമായിട്ടും മഴ പെയ്യിപ്പിച്ചത്, മഴ വർഷിപ്പിച്ചത് ഈ പരിശുദ്ധമായ മുഹറം പത്തിലാണ്.
ഭൂമിയിൽ ആദ്യമായിട്ട് മഴ പെയ്യിപ്പിച്ചത്, മഴ വർഷിപ്പിച്ചത് ഈ പരിശുദ്ധമായ മുഹറം പത്തിലാണ്.
അള്ളാഹുവിന്റെ റഹ്മത്തും അള്ളാഹുവിന്റെ റിസ്ഖും എല്ലാം ഇറക്കിയത് ഇറക്കപ്പെട്ട ദിവസം ഈ മുഹറം പത്തിനാണ്.
അള്ളാഹുവിന്റെ റഹ്മത്തും അള്ളാഹുവിന്റെ റിസ്ഖും എല്ലാം ഇറക്കിയത് ഇറക്കപ്പെട്ട ദിവസം ഈ മുഹറം പത്തിനാണ്.
അതുമാത്രവുമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തെ പടച്ചത് ഈ പരിശുദ്ധമായ ഈ ഈ ഉള്ള മുഹറം പത്തിലാണ്.
മാത്രവുമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തെ പടച്ചത് ഈ പരിശുദ്ധമായ ഈ ഉള്ള മുഹറത്തിലാണ്.
മാത്രവുമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ മുഴുവനും പൊരുത്തപ്പെട്ടു കൊടുത്തതും ഈ ഉള്ള പരിശുദ്ധമായ മുഹറം പത്തിലാണ്.
മാത്രവുമല്ല സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ മുഴുവനും പൊരുത്തപ്പെട്ട് കൊടുത്തതും ഈ ഉള്ള പരിശുദ്ധമായ മുഹറം പത്തിലാണ്.
ഇതെല്ലാം നമുക്കും ഒരു പാഠമാണ്.
ഇതെല്ലാം നമുക്കൊരു പാഠമാണ്.
നമ്മുടെ എല്ലാവരുടെയും പാപങ്ങൾ പൊറുക്കാൻ, നമ്മുടെ തിന്മകൾ മായ്ക്കാൻ അള്ളാഹുവിലേക്ക് കരഞ്ഞു കലങ്ങാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ദിവസമാണിത്.
എല്ലാവരുടെയും പാപങ്ങൾ പൊറുക്കാൻ, അല്ലാഹുവിലേക്ക് കരഞ്ഞു കലങ്ങാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ദിവസമാണിത്.
ഈ പരിശുദ്ധമായ മുഹറത്തിന്റെ വഴിയോരങ്ങളിലൂടെ കടക്കുമ്പോ അള്ളാഹു തആല റിസ്ഖിനെ നിശ്ചയിക്കുന്ന ഒരു ദിവസമായത്.
ഈ പരിശുദ്ധമായ മുഹറത്തിന്റെ വഴിയോരങ്ങളിലൂടെ നടക്കുമ്പോ അല്ലാഹു തആല റിസ്ഖിനെ നിശ്ചയിക്കുന്ന ഒരു ദിവസമായത്.
അതുകൊണ്ട് മറക്കല്ലേ, ഈ പരിശുദ്ധമായ പവിത്രമായ ഈ ദിവസത്തില് നല്ലതുപോലെ സൂറത്തുകൾ ഓതിയിട്ട് ദുആ ചെയ്തുകൊണ്ട് നിങ്ങൾ കടന്നു വരുമ്പോ അള്ളാഹു ഒരുപാട് ഫലങ്ങൾ തരുന്നുണ്ട്, അള്ളാഹു സന്തോഷങ്ങൾ തരുന്നുണ്ട്, അള്ളാഹു നിഅമത്തുകൾ തരുന്നുണ്ട്, സ്വർഗത്തിന്റെ ആനുകൂല്യങ്ങളെല്ലാം അള്ളാഹു നമുക്ക് തരുന്നുണ്ട്.
അതുകൊണ്ട് ഈ പരിശുദ്ധമായ പവിത്രമായ ഈ ദിവസത്തില് നല്ലതുപോലെ സൂറത്തുകൾ ഓതിയിട്ട് ദുആ ചെയ്തുകൊണ്ട് നിങ്ങൾ കടന്നു വരുമ്പോ അല്ലാഹു ഒരുപാട് ഫലങ്ങൾ തരുന്നുണ്ട്, അല്ലാഹു സന്തോഷങ്ങൾ തരുന്നുണ്ട്, അല്ലാഹു നിഅമത്തുകൾ തരുന്നുണ്ട്, സ്വർഗത്തിന്റെ ആനുകൂല്യങ്ങളെല്ലാം അല്ലാഹു നമുക്ക് തരുന്നുണ്ട്.
അതുകൊണ്ട് ഇന്നത്തെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഇശാഇന്റെ സമയമൊന്നുമാകുന്നതിന് മുമ്പ് ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്ന ദുആ നിങ്ങൾ ചൊല്ലണം.
അതുകൊണ്ട് ഇന്നത്തെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഇശാഇന്റെ സമയമൊന്നമാകുന്നതിന് മുമ്പ് ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്ന ദുആ നിങ്ങൾ ചൊല്ലണം.
അത് നിങ്ങളുടെ ജീവിതത്തിന് ഒരുപാട് മാറ്റമാ.
അത് നിങ്ങളുടെ ജീവിതത്തിന് ഒരുപാട് അല്ലാഹുവിന്റെ ഖുർആനിന്റെ ഒരായത്താണ്
അള്ളാഹുവിന്റെ ഖുർആനിന്റെ ഒരായത്താണ് റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക നബിനാ വഇലൈക്കൽ മസീർ റബ്ബനാ ലാ തജ്അൽനാ ഫിത്നതൻ ലില്ലദീന കഫറൂ ഫഗ്ഫിർ ലനാ റബ്ബനാ ഇന്നക അൻതൽ അസീസുൽ ഹകീം.
അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. റബ്ബനാ ലാ തജഅൽനാ ഫിത്നതൻ ലില്ലദീന കഫറൂ ഫഗ്ഫിർ ലനാ റബ്ബനാ ഇന്നക അൻതൽ അസീസുൽ ഹകീം.
ആ സമയത്ത് ചൊല്ലണമെന്ന് ആഗ്രഹമുള്ളവർ ഇപ്പൊ തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തു വെക്കണം.
ആ സമയത്ത് ചൊല്ലണമെന്ന് ആഗ്രഹമുള്ളവര് ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം.
ആ സമയം ഇത് നോക്കിയങ്ങ് ചൊല്ലിയാൽ മതി.
ആ സമയം നോക്കി അങ്ങ് ചൊല്ലിയാൽ മതി.
പതിനൊന്ന് തവണയാണ് ചൊല്ലാനുള്ളത്.
പതിനൊന്ന് തവണയാണ് ചൊല്ലാനുള്ളത്.
റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക നബിനാ വഇലൈക്കൽ മസീർ.
അലൈക തവക്കൽനാ വഇലൈക വഇലൈക്കൽ മസീർ.
ربنا لا تجعل لنا فتنة للذين كفروا فاغفر لنا ربنا إنك أنت العزيز الحكيم.
ربنا لا تجعل لنا فتنة للذين كفروا فاغفر لنا ربنا إنك أنت العزيز الحكيم.
ഒന്നുകൂടെ ഓതാ നിങ്ങൾക്ക് മനസ്സിലാവാനാ.
ഒന്നുകൂടെ ഓതാൻ മനസ്സിലാവാനാ.
റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക നബിനാ വഇലൈക്കൽ മസീർ.
ربنا عليك توكلنا وإليك أنبنا وإليك المصير.
റബ്ബനാ ലാ തജ്അൽനാ ഫിത്നതൻ ലില്ലദീന കഫറൂ ഫഗ്ഫിർ ലനാ വഗ്ഫിർ ലനാ റബ്ബനാ ഇന്നക അൻതൽ അസീസുൽ ഹകീം.
ربنا لا تجعلنا فتنة للذين كفروا فاغفر لنا واغفر لنا ربنا إنك أنت العزيز الحكيم.
ഈ പരിശുദ്ധമായ ദുആ നിങ്ങളുടെ ജീവിതത്തിലൂടെ നിങ്ങൾ കൊണ്ടുവന്നാൽ അള്ളാഹുവിലേക്ക് നിങ്ങൾ പാപമോചനം തേടുകയാണ്, അള്ളാഹുവിലേക്ക് നിങ്ങളുടെ സങ്കടങ്ങൾ പറയുകയാണ്, മനസ്സിന്റെ ഉള്ളിലുള്ള വേദനകൾ മുഴുവനും റബ്ബിലേക്ക് അങ്ങെടുത്തു വെക്കുകയാണ്.
ഈ പരിശുദ്ധമായ ദുആ നിങ്ങളുടെ ജീവിതത്തിലൂടെ നിങ്ങൾ കൊണ്ടുവന്നാൽ അല്ലാഹുവിലേക്ക് നിങ്ങൾ പാപമോചനം തേടുകയാണ്, അല്ലാഹുവിലേക്ക് നിങ്ങളുടെ സങ്കടങ്ങൾ പറയുകയാണ്, മനസ്സിന്റെ ഉള്ളിലുള്ള വേദനകൾ മുഴുവനും റബ്ബിലേക്ക് അങ്ങ് വെക്കുകയാണ്.
അള്ളാഹുവേ, ഞങ്ങളെ കൈവിടല്ല റബ്ബേ, ഞങ്ങളെ ഏറ്റെടുക്കണേ റബ്ബേ, ഞങ്ങളെ താങ്ങാനാകാത്ത ഒരുപാട് വിഷമങ്ങൾ ഖൽബിന്റെ ഉള്ളിന്റെ ഉള്ളറയിലുണ്ട്.
അല്ലാഹുവേ, ഞങ്ങളെ കൈവിടല്ല റബ്ബേ, ഞങ്ങളെ ഏറ്റെടുക്കണേ റബ്ബേ, ഞങ്ങളെ താങ്ങാനാകാത്ത ഒരുപാട് വിഷമങ്ങൾ ഖൽബിന്റെ ഉള്ളിന്റെ ഉള്ളറയിലുണ്ട്.
അതുകൊണ്ട് അല്ലാ, നീ ഞങ്ങളെ തട്ടല്ലേ റബ്ബേ എന്ന് പറഞ്ഞിട്ടു നീറുന്ന മനസ്സോടെ ഈ ദുആ നിങ്ങൾ ചൊല്ലിക്കൊണ്ടുവന്നാൽ നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ലതാണ്.
അതുകൊണ്ട് നീ ഞങ്ങളെ തട്ടല്ലേ റബ്ബേ എന്ന് പറഞ്ഞിട്ട് നീറുന്ന മനസ്സോടെ ഈ ദുആ നിങ്ങൾ ചൊല്ലിക്കൊണ്ടുവന്നാൽ നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ലതാണ്.
അതുകൊണ്ട് ഇന്ന് മുടങ്ങാതെ ചൊല്ലുമോ?
അതുകൊണ്ട് ഇന്ന് മുടങ്ങാതെ ചൊല്ലുമോ?
റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബിനാ വഇലൈക്കൽ മസീർ.
അലൈക തവക്കൽനാ വഇലൈക
റബ്ബനാ ലാ തജഅൽനാ ഫിത്നതൻ ലില്ലദീന കഫറൂ വഗ്ഫിർ ലനാ റബ്ബനാ ഇന്നക അൻതൽ അസീസുൽ ഹകീം. എല്ലാവരും ഹൃദയത്തിലേക്കൊന്ന് കൊണ്ടുവരിക, എല്ലാവരും ചൊല്ലുക, എല്ലാ റബ്ബിലേക്ക് ഏൽപ്പിക്കുക. ഈ മുഹറത്തിന്റെ പോരിശകൾ മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകട്ടെ. ഇതെല്ലാവരെ കൊണ്ടും ചൊല്ലാൻ പറ്റുന്നതാണ്, എല്ലാ ആളുകളെ കൊണ്ടും പറ്റും. നമ്മളെ കൊണ്ട് കഴിയൂല എന്നല്ല, നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിച്ചാൽ ഇതൊരു പതിനൊന്ന് തവണ ചൊല്ലി തീർക്കാൻ നിങ്ങൾക്ക് ഒരുപാട് സമയത്തിന്റെ ഒരു ആവശ്യങ്ങളൊന്നുമില്ല. വളരെ തുച്ഛമായ സമയം മതി ഇത് ചൊല്ലാൻ, അല്ലേ? അതെല്ലാം കഴിഞ്ഞാൽ ഇശാ നിസ്കാരം കഴിഞ്ഞാൽ ഇനി ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്ന ഒരു ദുആയുണ്ട്. ആ ദുആ നിങ്ങൾ എല്ലാവരും ഒന്ന് ചൊല്ലണം ഒരു ഏഴ് തവണ. അതേതെന്നറിയുമോ? അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദംബീ കുല്ലാ. അല്ലാഹുവിലേക്ക് പറയുന്നതിൽ ഏറ്റവും നല്ല ഒരു ദുആ, ദിക്കഹു വജില്ലഹു വഅവ്വലഹു വആഖിറഹു വഅലാനിയതുഹു വസിർറുഹു വസിർറാ. ഉമ്മമാരെ, എല്ലാവരും ഒന്ന് ചൊല്ലണം ഇന്ന് ഇശാക്ക് ശേഷം ഏഴ് തവണ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദംബീ കുല്ല. അല്ലാഹുവേ, എന്റെ എല്ലാ പാപങ്ങളും നീ പൊരുത്തപ്പെട്ട് തരണയല്ലാ. എന്റെ മുകളിലുള്ളതും എന്റെ താഴെ ഉള്ളതും എന്റെ കണ്ട ശരീരങ്ങൾ കൊണ്ട് ചെയ്തതും ഞാൻ ആദ്യം ചെയ്തതും ഞാൻ അവസാനം ചെയ്തതും അല്ലാഹുവേ ഞാൻ രഹസ്യമായി ചെയ്തതും വഅലാനിയതഹു വസിർറാ, ഞാൻ പരസ്യമായും രഹസ്യമായും ചെയ്തു പോയ എന്റെ വലത്തുനിന്നും എന്റെ ഇടത്തുനിന്നും എന്റെ മുകളിൽ നിന്നും താഴെ നിന്നൊക്കെ ഒരുപാട് പാപങ്ങൾ ചെയ്തു റബ്ബേ. അല്ലാ നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണയല്ലാ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദംബീ കുല്ലഹു, എന്റെ സകലമാന പാപങ്ങളും നീ പൊരുത്തപ്പെട്ട് തരണയല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുമ്പോ അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ലല്ലോ, അള്ളാഹു നിങ്ങളെ ഖായിബാക്കില്ലല്ലോ, അള്ളാഹു നിങ്ങളെ ബേജാറാക്കില്ലല്ലോ, അള്ളാഹു നിങ്ങളെ മോശത്തിലാക്കില്ലല്ലോ. അതുകൊണ്ട് മുഅ്മിനേ, ഈ ദുആയൊക്കെ ചൊല്ലിയിട്ടായിരിക്കണം ഇന്നത്തെ വരവ്. ഒരുപാട് നിങ്ങൾ റബ്ബിലേക്ക് ദുആ രക്കണം. ആ ദുആയിൽ നിങ്ങൾ ഈ സാധുവിനെ കൂടെ ഉൾപ്പെടുത്തണം. അള്ളാഹുവേ, ഞങ്ങളുടെ മജ്ലിസിൽ നിത്യമായി കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ അല്ലാ. അവരുടെ മനസ്സിന്റെ ആഗ്രഹങ്ങൾ അറിഞ്ഞുകൊണ്ട് നീ പ്രതിഫലം കൊടുക്കണേ അല്ലാ. രോഗങ്ങൾ കൊടുക്കല്ലേ അല്ലാ, സങ്കടങ്ങൾ കൊടുക്കല്ലേ അല്ലാ. ഈ പരിശുദ്ധമായ മുഹറത്തിന്റെ ഈ ദിവസത്തിൽ ഈ പകലിൽ ഖുർആൻ ഓതാനുള്ള, ദിക്ർ ചൊല്ലാനുള്ള, തസ്ബീഹ് ചൊല്ലാനുള്ള സമയത്ത് പോലും ഈ പരിശുദ്ധമായ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയവരാണ്. നീ ഖായിബാക്കല്ല റബ്ബേ, നീ സങ്കടപ്പെടുത്തല്ല റബ്ബേ, മോശമാക്കല്ലേ റബ്ബേ. ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞോ അവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ.
കബൂലാക്കണേ അല്ലാ. രോഗമുള്ളവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ. സങ്കടമുള്ളവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. അള്ളാഹുവേ, കമന്റിലൂടെ പലരും പല പല ആഗ്രഹങ്ങൾ എഴുതിയവരുണ്ട്. അതെല്ലാം അറിഞ്ഞ് പ്രതിഫലം കൊടുക്കണം റബ്ബേ, സന്തോഷത്തിലാക്കണം റബ്ബേ. രോഗങ്ങൾ കൊടുക്കല്ലേ അല്ലാ, ബേജാറിലാക്കല്ലേ അല്ലാ. അള്ളാഹുവേ, നീ ഞങ്ങളെ തട്ടല്ലേ തമ്പുരാനെ. പരിശുദ്ധമായ ഇന്നത്തെ ഈ ദിവസത്തിൽ നമ്മൾ അങ്ങനെ ചെയ്തു പോയാൽ ഒരുപാട് പ്രതിഫലം നമ്മൾ പോലും അറിയാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അള്ളാന്റെ ഹബീബിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിതം മെച്ചപ്പെട്ട് ജീവിതം നല്ലതുപോലെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരുപാട് പ്രതിഫലം എവിടെന്നാണ് വന്നു കൂടുന്ന എന്ന് പോലും നമുക്ക് പറയാൻ കഴിയില്ല സഹോദരങ്ങളെ. സുബഹിക്ക് മുമ്പ് നിങ്ങൾ ഓതുമോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. പല ആളുകളും പറയും, നമ്മളെപ്പോഴും ഉസ്താദുമാര് പറയുന്നത് പോലെ ഓതിയല്ലോ, ഒരുപാട് പാരായണം ചെയ്തല്ലോ, ഖുർആനിന്റെ ഒരുപാട് ആയത്തുകൾ നമ്മൾ പാരായണം ചെയ്തല്ലോ, പക്ഷേ എന്തുകൊണ്ടാണ് എന്റെ ദുആക്ക് ഉത്തരം ലഭിക്കാത്തത്? എന്തുകൊണ്ടാണ് ഒരുപാട് കരഞ്ഞിട്ട് സ്വീകരിക്കാത്തത്? എന്തുകൊണ്ടാണ് ഒരുപാട് നല്ല മനസ്സോടെ നമ്മൾ മുന്നോട്ട് പോയിട്ട് കഴിയാത്തത്? അതുകൊണ്ട് അല്ലാ, മനസ്സ് വല്ലാതെ വേദനിക്കുന്ന പടച്ചോനെ, എന്റെ സഹോദരങ്ങളെ, നമ്മൾ ഓതുന്നത് ഖുർആനാണ്. ആ ഖുർആൻ ഓതുമ്പോ ആ ഖുർആൻ ഓതുന്ന ചില ആളുകളെ ആ ഖുർആൻ തന്നെ ശപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പതിവുണ്ട്. എന്നാൽ ആ ഖുർആൻ ഓതേണ്ടുന്ന രൂപത്തിൽ ഓതിയിട്ടില്ലെങ്കിൽ, ഓതേണ്ടുന്ന ഭാഷയിൽ നമ്മൾ ഓതിയിട്ടില്ലെങ്കിൽ സഹോദരങ്ങളെ, ആ ഖുർആൻ തന്നെ നമ്മളെ ശപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നല്ല മനസ്സോടെ ഖുർആൻ ഓതുമ്പോ ഇന്ന് നമ്മൾ ഓതുമോ? ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. ഈ ആയത്തിനെ നമ്മൾ ഓതേണ്ടുന്ന രൂപത്തിലും ഓതേണ്ടുന്ന ഭാവത്തിലും ഓതേണ്ടുന്ന ഭാഷയിലും നമ്മൾ ഓതിക്കഴിഞ്ഞാൽ അവിടെ ഒരുപാട് മഹത്വങ്ങളുണ്ട്, ഒരുപാട് പ്രതിഫലങ്ങൾ നമുക്കുണ്ട്, ഒരുപാട് സന്തോഷങ്ങൾ നമുക്കുണ്ട്, ഒരുപാട് ആനുകൂല്യങ്ങൾ നമുക്കുണ്ട്. പക്ഷെ നമ്മളൊന്നും ചെയ്യുന്നില്ല. ഏതൊരാൾ ഏതൊരു വിഷമത്തിലാണോ ഉള്ളത്, ഏതൊരു പ്രയാസത്തിലാണോ ഉള്ളത്, ഏതൊരു കണ്ണീരിലാണോ ഉള്ളത്, ആ കണ്ണീരും ആ സങ്കടവും അവരുടെ മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹുവേ, സഹായമെന്ന് പേരുള്ള പരിശുദ്ധമായ ഖുർആനിന്റെ ഒരു സൂറത്താണ് ഓതിയത്, എന്റെ ആ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ.
എന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ, എന്റെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, എന്റെ മക്കളെ കാക്കണേ അല്ലാ. നമ്മളെ കൊണ്ട് പറ്റാത്ത വല്ലതുണ്ടാ? നമ്മൾ നടക്കൂല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാ നമുക്കൊന്നും നടക്കൂല. അതേസമയം അള്ളാഹു എന്നെ കാണുമെന്നുള്ള ആ ഒരു ചിന്ത നമ്മുടെ ഓരോരുത്തരുടെയും ഖൽബിന്റെ അകത്തട്ടിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പാ അള്ളാഹു നമ്മളെ തട്ടിക്കളയൂല, അള്ളാഹു നമ്മളെ ഖായിബാക്കൂല. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ പഠിക്കാനുള്ളതാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്ത് നമുക്കെന്നും ഒരു ബലമാണ്. അതുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ നസ്ർ ഓതിയിട്ട് ചോദിക്കേണ്ടുന്നത്, അല്ലാ ഞങ്ങളെ കടക്കാരാക്കി മരിപ്പിക്കല്ലേ അല്ലാ. രണ്ടാമത്തതായിട്ട് ഓതാനുള്ളത് സൂറത്തുൽ ളുഹായാണ്. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ അലം യജദ്ക യതീമൻ ഫആവാ വവജദക ളാലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ. സൂറത്തുൽ ളുഹാ. ഒരു ഒന്നുമില്ല എന്ന് പറയുന്ന ആളുകൾ പോലും ഈ ഒരു സൂറത്ത് കൊണ്ട് ഈ സൂറത്ത് പതിവാക്കിയാൽ ആ സൂറത്തിനെ അവരെ സമ്പന്നരാക്കാൻ പറയും. വവജദക ആയിലൻ ഫഅഗ്നാ. നബിയേ, അവിടെ എന്തിന് പ്രയാസപ്പെടുന്നു റസൂലല്ലാഹ്, എന്തിന് വേദനിക്കുന്നു നബിയേ? ഖദീജ ബീവിയുടെ സമ്പത്ത് കൊണ്ട് അവിടത്തെ ഞാൻ സമ്പന്നരാക്കിയില്ലേ നബിയേ എന്ന് പറഞ്ഞ പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ളുഹാ, ആ ആയത്തുകൾ നമ്മൾ ഓതുമ്പോഴും അല്ലാഹുവേ ഞങ്ങൾക്ക് ജീവിക്കാനുള്ളത്, ഞങ്ങളുടെ കടങ്ങൾ മാറാനുള്ളത്, ഞങ്ങളുടെ ടെൻഷനുകൾ മാറാനുള്ളത് എന്ന് പറഞ്ഞ് നിങ്ങൾ നല്ല നീയത്തോടെ നല്ല മനസ്സോടെ നിങ്ങൾ ചെയ്യുകയാണോ, ഇൻഷാ അല്ലാഹ് അതിനൊരു പരിഹാരം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. സൂറത്തുൽ ളുഹാ നഷ്ടപ്പെടുത്തരുത്, ഇല്ലാതാക്കരുത്. ഇന്ന് കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഏഴ് തവണ പാരായണം. ഈ രണ്ട് സൂറത്തും ഏഴ് തവണ നമ്മൾ എത്രയോ നമ്മൾ സമയങ്ങൾ വർത്തമാനങ്ങൾ പറഞ്ഞ് മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണം? ഏഴ് തവണ ഏഴ് വീതം ളുഹായും സൂറത്തുൻ നസ്റും നിങ്ങൾ ഓതണം. എന്നാൽ അവിടെ നിന്ന് പിന്നെ നമ്മൾ ചെയ്യാനുള്ളത്, അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ ഈ രണ്ട് സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഒരു ദിക്ർ പതിനൊന്ന് പ്രാവശ്യം നമ്മൾ ചൊല്ലണം, മറക്കരുത്, എണ്ണം മറക്കരുത്. പതിനൊന്ന് പ്രാവശ്യം, പതിനൊന്ന് പ്രാവശ്യം നമ്മൾ ചൊല്ലണം. രണ്ടാമതായിട്ട് ചൊല്ലാനുള്ള ദിക്ർ യാ ഹയ്യോ യാ ഖയ്യൂം. ഈ ദിക്റുകളൊക്കെ നിങ്ങൾ ചൊല്ലി നിങ്ങളുടെ ജീവിതത്തിലൂടെ വന്ന് നിങ്ങൾ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു നിങ്ങളെ തട്ടിക്കളയൂല, അള്ളാഹു നിങ്ങളെ ഖായിബാക്കൂല, അള്ളാഹു നിങ്ങളെ ദുഃഖത്തിൽ ആഴ്ത്തൂല, അള്ളാഹു നിങ്ങളെ ഒരിക്കലും പരാജയത്തിന്റെ വഴിയിൽ ഉൾപ്പെടുത്തൂല. അതുകൊണ്ട് നല്ല മനസ്സും നല്ല നീയത്തും നിങ്ങൾക്ക് ചൊല്ലി നിങ്ങളുടെ മനസ്സിൽ വെച്ച് നിങ്ങളത് ചൊല്ലിയാൽ അൽഹംദുലില്ലാ, അത് വലിയ പ്രതിഫലമുള്ളതാണ്, അത് വലിയ സന്തോഷമുള്ളതാണ്. ഇൻഷാ അല്ലാഹ് നമ്മളെ മുഴുവനും അല്ലാഹു സ്വീകരിക്കട്ടെ, നമ്മുടെ അമാലുകൾ മുഴുവനും അല്ലാഹു കബൂലാക്കട്ടെ. നമ്മുടെ നിസ്കാരവും നമ്മുടെ നോമ്പും നമ്മുടെ സകാത്തുകളും നമ്മുടെ സദഖയെല്ലാം അല്ലാഹു സ്വീകരിക്കുന്ന ഉത്തമ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു തആല ഉൾപ്പെടുത്തട്ടെ. വേദനകളെ തൊട്ട് അല്ലാഹു നമ്മളെ കാക്കട്ടെ. ബിഹഖി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു എല്ലാവരുടെ ആഗ്രഹങ്ങളെയും അല്ലാഹു കബൂലാക്കട്ടെ. ഉപ്പയുടെ ആണ്ട് ഇന്നാണ് എന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അല്ലാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, ഞങ്ങളുടെ മജ്ലിസിനെ നീ കബൂലാക്കണം അല്ലാഹ്. ഈ പരിശുദ്ധമായ മുഹറത്തിന്റെ ഈ ദിവസത്തിൽ ഞങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടിയവർ അവരുടെ ഖൽബിന്റെ ആഗ്രഹങ്ങളെല്ലാം നീ കബൂലാക്കണേ അല്ലാഹ്. സന്തോഷത്തിന്റെ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. ഈമാനിന്റെ മാധുര്യം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ പൊരുത്തത്തിലായി കഴിഞ്ഞുകൂടാൻ, നിനക്കിഷ്ടപ്പെട്ട അമാലുകൾ ചെയ്യാൻ എല്ലാവർക്കും നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാ, മാലിക്കുൽ മുലൂക്കായ അല്ലാ, ഈ പരിശുദ്ധമായ മജ്ലിസിൽ ഒരുമിച്ച് കൂടിക്കൊണ്ട് കടന്നു വന്ന് ആഗ്രഹങ്ങൾ പറഞ്ഞവർ ഒരാളെയും നീ തട്ടല്ലേ അല്ലാ.
അല്ലാഹുവേ, റഹ്മാനായ തമ്പുരാനെ, കദീമായ കരീമായ അല്ലാ, നമ്മുടെ കൂട്ടത്തിൽ പലരും വിട പറഞ്ഞിട്ട് പച്ചമണ്ണാകുന്ന ഖബറിന്റെ ഉള്ളിൽ ഉള്ളവരുണ്ട്.
അല്ലാഹുവേ, റഹ്മാനായ തമ്പുരാനെ, കരീമായ അല്ലാഹ്, നമ്മുടെ കൂട്ടത്തിൽ പലരും വിട പറഞ്ഞിട്ട് പച്ചമണ്ണാവുന്ന ഖബറിന്റെ ഉള്ളിലുള്ളവരുണ്ട്.
അല്ലാഹുവേ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കണേ
അല്ലാഹുവേ, ലോകത്തിന്റെ നാനാഭാഗത്തുനിന്ന് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
അല്ലാഹുവേ. ലോകത്തിന്റെ നാനാഭാഗത്തുനിന്ന് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ.
എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാഹ്.
എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ.
എല്ലാവരെയും നീ കബൂലാക്കണേ
അല്ലാഹുവേ, ഉപ്പയുടെ ആണ്ട് ദിവസമാണെന്ന് മറക്കല്ലേ, ദുആരക്കണമെന്ന് പറഞ്ഞ മക്കളുണ്ട്.
അല്ലാഹുവേ, ഉപ്പയുടെ ആണ്ട് ദിവസമാണെന്ന് മറക്കല്ലേ, ദുആരക്കണമെന്ന് പറഞ്ഞ മക്കളുണ്ട്.
അല്ലാഹുവേ, ആ ഉപ്പാക്ക് മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ആ ഉപ്പാക്ക് മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കണേ അല്ലാഹ്.
കണ്ണെത്താത്ത ദൂരത്തോളം ഖബർ വിശാലമാക്കണേ അല്ലാ.
കണ്ണെത്താത്ത ദൂരത്തോളം ഖബർ വിശാലമാക്കണേ
അല്ലാഹുവേ, ആരൊക്കെ എപ്പോഴൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരുടെയൊക്കെ മനസ്സിന്റെ ആഗ്രഹങ്ങൾ അറിഞ്ഞിട്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ആരൊക്കെ എപ്പോഴൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരുടെയൊക്കെ മനസ്സിന്റെ ആഗ്രഹങ്ങൾ അറിഞ്ഞിട്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, കമന്റിലൂടെ ഒരുപാട് മുഅ്മിനുകൾ മുഅ്മിനാത്തുകൾ ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞിട്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
അല്ലാഹുവേ, കമന്റിലൂടെ ഒരുപാട് മുഅ്മിനുകൾ മുഅ്മിനാത്തുകൾ ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞിട്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
അവരുടെ സങ്കടങ്ങൾ അറിയുന്ന റബ്ബേ, അവരുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ, വേദനകളെ മാറ്റണേ അല്ലാ.
അവരുടെ സങ്കടങ്ങൾ അറിയുന്ന അവരുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാഹ്, വേദനകളെ മാറ്റണേ അല്ലാഹ്.
അവരെ മക്ക കാണാതെ മദീന കാണാതെ നീ മരിപ്പിക്കല്ലേ അല്ലാ.
മക്ക കാണാതെ മദീന കാണാതെ നീ മരിപ്പിക്കല്ലേ അല്ലാഹ്.
മക്ക കാണാതെ മദീന കാണാതെ മരിപ്പിക്കല്ലേ അല്ലാ.
മക്ക കാണാതെ മദീന കാണാതെ മരിപ്പിക്കല്ലേ അല്ലാഹ്.
പടച്ചവനെ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ.
പടച്ചവനെ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, ആരെന്തൊക്കെ ആഗ്രഹങ്ങളാണോ പറയുന്നത് അതെല്ലാം അറിയുന്ന റബ്ബേ, അറിഞ്ഞിട്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ആരെന്തൊക്കെ ആഗ്രഹങ്ങളാണോ പറയുന്നത് അതെല്ലാം അറിയുന്ന റബ്ബേ, അറിഞ്ഞിട്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാഹ്.
അറിഞ്ഞ് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
അറിഞ്ഞ് പ്രതിഫലം കൊടുക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, എപ്പോഴൊക്കെ ആരൊക്കെ എന്തൊക്കെ ആഗ്രഹങ്ങൾ പറഞ്ഞോ നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, എപ്പോഴൊക്കെ ആരൊക്കെ എന്തൊക്കെ ആഗ്രഹങ്ങൾ പറഞ്ഞോ നീ സ്വീകരിക്കണേ അല്ലാഹ്.
കടങ്ങൾ കൊണ്ട് വലഞ്ഞവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ.
കടങ്ങൾ കൊണ്ട് വലഞ്ഞവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാഹ്.
വേദനിക്കുന്നവരുടെ വേദന മാറ്റണേ അല്ലാ.
വേദനിക്കുന്നവരുടെ വേദന മാറ്റണേ അല്ലാഹ്.
ദുഃഖിക്കുന്നവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ.
ദുഃഖിക്കുന്നവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാഹ്.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.